ദാ മൈഥിലി പറഞ്ഞതാ കറക്റ്റ്. അവിടെ ഇരിക്കട്ടെ. കുറേ നേരം അവര് നമ്മളെ ബോറടിപ്പിക്കും. പിന്നെ അവർക്ക് സ്വയം ബോറടിക്കും. അപ്പൊ ഇറങ്ങി വരുമെന്നേ. മനസ്സിലുള്ളത് പേടിയായാലും സങ്കടമായാലും നമ്മളോട് പറയും. പരിഹാരമൊക്കെ നമ്മൾ അപ്പം ആലോചിച്ചാൽ മതി.
എന്ന് പറഞ്ഞ ഏട്ടൻ അനുജത്തിയോട് ചോദിക്കാൻ പറ്റില്ല. ശരി, ഞാൻ വന്നിട്ട് ക്ലിയർ ചെയ്തോളാം.
മൈഥിലി പോകുമ്പോ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കോ. പ്രാക്ടിക്കൽ ലൈഫിലെ കുറച്ച് വീക്കാ എന്റെ പെണ്ണുമ്പിള്ള.
അയ്യോ, പ്രാക്ടിക്കൽ ലൈഫിൽ PhD എടുത്ത ഒരാള്.
താൻ വാടോ, നമുക്ക് പോയിട്ട് വരാം. ഇറങ്ങട്ടെ രഞ്ജിത്ത്. ആ.
താൻ എന്ത് ചെയ്യായിരുന്നു?
ഞാനൊന്ന് മയങ്ങിപ്പോയി അങ്കിൾ.
രാഹുൽ എവിടെ?
രാഹുല് അത് എനിക്കറിയില്ല. അങ്കിൾ എന്താ വന്നേ? അവനെ വിളിച്ചു നോക്കിയായിരുന്നോ?
നാളെയാണ് നമ്മുടെ യാത്ര. അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഞാൻ കുറേ തവണ രാഹുലിനെ വിളിച്ചു. അയാൾ ഫോൺ എടുക്കുന്നില്ല. എവിടെ ഉണ്ടാവും ഇപ്പോൾ?
വണ്ടിയെടുത്ത് പുറത്തേക്ക് പോയി. എങ്ങോട്ടാണെന്ന് എന്നോട് പറഞ്ഞില്ല.
താനെന്തോ ഒളിക്കുന്നുണ്ടല്ലോ ക്രിസ്റ്റി. എന്ന് പറഞ്ഞാൽ കുഴപ്പം പിടിച്ചൊരു സ്ഥലത്തേക്കാണ് അവൻ പോയിരിക്കുന്നത് അല്ലേ?
ഏയ്, എന്തു കുഴപ്പം?
ഒരിക്കല് രാഹുൽ എന്നോടൊരു കാര്യം ഷെയർ ചെയ്തിരുന്നു. രാഹുലിൻ്റെ ഒരു ഫോൺ സുഹൃത്തിനെ പറ്റി. ക്രിസ്റ്റിക്ക് അറിയാമായിരിക്കും അല്ലേ?
ഇല്ല, ചില കാര്യങ്ങളൊന്നും അവൻ ഷെയർ ചെയ്യാറില്ല.
അത് കള. ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ അവൻ താനുമായിട്ട് ഷെയർ ചെയ്യും, അതെനിക്കറിയാം. എടോ സത്യം പറ, അവൻ ആ പെൺകുട്ടിയെ കാണാനല്ലേ പോയത്? തൻ്റെ ഈ മൗനം കണ്ടാൽ എനിക്കറിയാം. ആ, ഒരു കാര്യം ചെയ്യ്, അവൻ വന്നു കഴിയുമ്പോൾ അത്യാവശ്യമായിട്ട് എന്നെ ഒന്ന് വിളിക്കാൻ പറ. കൂട്ടത്തിൽ പറയണം കൂട്ടുകാരൻ ഏൽപ്പിച്ച രഹസ്യം ഭദ്രമായിട്ട് ഇപ്പോഴും ഇരിക്കുന്നുണ്ടെന്ന്.
അങ്കിൾ, അങ്കിളിന് ശരിക്കും അക്കാര്യം അറിയോ?
ശരിക്കെന്ന് ചോദിച്ചാ എല്ലാമൊന്നും അയാൾ എന്നോട് പറഞ്ഞില്ല. ഞങ്ങൾ തമ്മിലുള്ള ആകെ വ്യത്യാസം പ്രായത്തിൻ്റേതാ, അതുകൊണ്ടായിരിക്കും. പക്ഷേ ക്രിസ്റ്റിയോട് പറഞ്ഞിരിക്കും. ആരാടാ അവള്? ഈ നാട്ടിലുള്ളതാ അതോ പുറത്തുള്ളതോ?
അങ്കിൾ പ്ലീസ്, എനിക്കറിയാത്തോണ്ടല്ലേ.
ഓക്കെ. നിങ്ങളുടെ കുട്ടികളികളെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നത് ശരിയല്ല. ശരി, അയാളുടെ താല്പര്യങ്ങളനുസരിച്ച് നടക്കട്ടെ.
ഞാനവനോട് വിളിക്കാൻ പറയാം.
ഓക്കെ. തിരിച്ചെത്തുന്നത് എത്ര പാതിരാത്രിയാണെങ്കിലും രാഹുൽ എന്നെ വിളിച്ചിരിക്കണം. It's your duty.
ഹോ, പേടിച്ചു പോയി. എല്ലാം അറിഞ്ഞുകൊണ്ട് വന്നതുപോലെ അയാളുടെ ചോദ്യം. എനിക്ക് ആലോചിക്കാനേ വയ്യ. ഹോ.
അല്ല, ഇവിടെ ആരുമില്ലേ?
ഇവിടെ സഹായത്തിനൊരാളുണ്ടായിരുന്നു, മണി. മണി ഇവിടെ ഇല്ലേ?
മണിക്കിന്ന് പർച്ചേസ് ഡേയാ. രാവിലെ ഇരുന്ന് എന്തൊക്കെയോ കുത്തി കുറിക്കുന്നുണ്ട്. വന്ന് ക്യാഷ് മേടിച്ചോണ്ട് ആളങ്ങ് പോയി. ഇനി തിരിച്ചു വരുമ്പോ കേൾക്കാം സാറിന്റെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രത്യേകമായി വാങ്ങിച്ച സാധനങ്ങളുടെ കണക്ക്.
അങ്ങനെ ഒരാളുണ്ടാവുന്നത് നല്ലതല്ലേ? ഇവള് മനസ്സിലായോ? അനാമിക.
തോന്നി. വാ വാ, ഇരിക്കിരിക്കെ. പിന്നെ എന്തെങ്കിലും കുടിക്കാൻ തരണമെങ്കിൽ മണി വരണം.
സാരമില്ല, കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് തോന്നിയാ ഞങ്ങൾ രണ്ടുപേരും ഇല്ലേ? ഞങ്ങളിട്ട് കുടിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
No problem.
കുറച്ചു ദിവസമായി ആനന്ദിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ കേൾക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ പറഞ്ഞതാ ഈ കക്ഷി എനിക്കൊന്ന് കാണണമെന്ന്.
അല്ല, കണ്ടിട്ട് എന്ത് തോന്നുന്നു?
പറയാതെ വയ്യല്ലോ, ആള് മിടുക്കനാ.
കുറേ കാലമായിട്ട് എൻ്റെ ഏറ്റവും നല്ല കൂട്ടിതാ. ഞങ്ങൾക്ക് പരസ്പരം നന്നായിട്ട് അറിയാം.
അങ്ങനെ നിസ്സാരമായിട്ട് അറിയാന്ന് പറഞ്ഞ പോരല്ലോ. വേറൊരു റിലേഷനില്ലേ നിങ്ങൾ തമ്മിൽ? ഒരു രസകരമായ റിലേഷൻ.
ഇതെങ്ങനെ?
നിന്റെ പഴയ കെട്ടിയവന് മാത്രമേ പൂർവ്വ ചരിത്രങ്ങൾ തേടി പിടിക്കാൻ കഴിയൂന്ന് കരുതിയോ? എനിക്ക് പറ്റില്ലേ? പക്ഷെ രണ്ടുപേരെ ഞാൻ സമ്മതിച്ചു. ബോധമുള്ള മനുഷ്യന്മാരായ ഇങ്ങനെ തന്നെ വേണം. സാരംഗിന്റെ പൂർവ്വകാമുകി മൈഥിലിക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത സുഹൃത്ത്, സ്വന്തം മനസാക്ഷി സൂക്ഷിപ്പുകാരി. ഗ്രേറ്റ്.
നല്ല ഗവേഷണം നടത്തി കാണുമല്ലോ. ബാക്കി എന്തൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്?
അയ്യേ, വേറൊന്നുമില്ല. ഇതിങ്ങനെ വെറുതെ ഇയാളുടെ എക്സിനെ കുറിച്ച് പരതിയപ്പോ അറിയാതെ വലയിൽ വീണതാ.
മൈഥിലിയുടെ കൂട്ടുകാരിയെന്ന് പറഞ്ഞ് നല്ലൊരു പൊസിഷനിൽ കയറി വരാന്നാ ഞാൻ കരുതിയേ. അത് താനെന്തായാലും തകർത്തു.
Leave it. ഞാൻ പറഞ്ഞില്ലേ, ഈ റിലേഷൻ ഗ്രേറ്റ്. അത് അപൂർവങ്ങളിൽ അപൂർവമാണ്.
പിന്നെ ആനന്ദ്, ഒരു കാര്യം പറയുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ?
ഏ ഇല്ല.
ആ ദേ ഇദ്ദേഹം ഉണ്ടല്ലോ, ഡോക്ടർ മൈഥിലി. കുറെ കാലത്തിന് ശേഷം ഒന്ന് സിൻസിയറായിട്ട് ചിരിച്ചു കണ്ടത് എപ്പോഴാ? തന്റെ കാര്യം പറഞ്ഞു തുടങ്ങിയപ്പോ മുതലാ.
നീ എന്തൊക്കെയാ പറയുന്നത്?
ആ, ഇടയിൽ കയറരുത്. വേറൊന്നുമില്ല, ഇദ്ദേഹത്തിനെ ഈ കണ്ടീഷനിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അതിന് തൻ്റെ ഒരു ഹെൽപ്പ് ഉണ്ടാവണം.
എന്റെ എന്ത് ഹെൽപ്പ്?
ഒന്നും വേണ്ട, ഇടയ്ക്ക് നിങ്ങളുടെ പഴയ കാര്യങ്ങളൊക്കെ നേരിട്ടായാലും ഫോണിലായാലും ഒന്ന് പറഞ്ഞോണ്ടിരുന്നാ മതി. ആ, ഇപ്പൊ ഇവളുടെ ചിറകൊന്ന് ഒടിഞ്ഞിരിക്കുക, അതൊന്ന് നേരെയാക്കി സ്വല്പം കരുത്ത് പകരണം. വീണ്ടും പറന്നുയരാനുള്ള കരുത്ത്.
ആയിക്കോട്ടെ, ആത്മാർത്ഥ സുഹൃത്ത് പറഞ്ഞല്ലേ, ഞാൻ പരമാവധി ട്രൈ ചെയ്യാം.
പിന്നെ ആനന്ദിന്റെ വിശേഷങ്ങള്?
ഓ, വിശേഷങ്ങളൊക്കെ മൈഥിലി പറഞ്ഞു കാണുമല്ലോ. സങ്കടം, ഒറ്റപ്പെടൽ, ശൂന്യത, ഇങ്ങനെ ചില വാക്കുകളൊക്കെ മലയാളത്തിലുണ്ടല്ലോ. തൽക്കാലം നമുക്കതൊക്കെ അങ്ങ് അടച്ചു വെക്കാം. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരേ ഒരു സ്വപ്നമായിരുന്നു മൈഥിലിക്ക് മൈഥിലിയുടെ കുടുംബം. അത് തകർന്നു പോയപ്പോ എന്താ സംഭവിച്ചത്? മൈഥിലിയുടെ മക്കളെക്കുറിച്ച് സ്വപ്നം കണ്ടു തുടങ്ങി. അവരുടെ ഉയർച്ചയെക്കുറിച്ച് സ്വപ്നം കാണാൻ തുടങ്ങി. മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാ. ഒരു കൊമ്പൊടിഞ്ഞുകൊണ്ട് മാത്രം മരം വീഴില്ല, അത് വീണ്ടും മുളച്ചു വരും. ഞാനും അതാ ട്രൈ ചെയ്തോണ്ടിരിക്കുന്നേ. ശരിയാവും, ശരിയാവാതെ എവിടെ പോനാ അല്ലേ? ഏ?
ആവണി, ആവണി ഒന്ന് പുറത്തേക്ക് വന്നേ. ആവണി, നീ താഴോട്ടോ.
ഞാനിവിടെ ഇരുന്നോളാം.
ആ, വരാനല്ലേ പറഞ്ഞത്? ഇരിക്ക്. ആ, ഇരിക്ക്. ചേച്ചി ദേഷ്യത്തിൽ എന്തെങ്കിലും പറയുന്നത് നിന്നോടുള്ള ദേഷ്യത്തിലാണെന്ന് കരുതണ്ട. ഒരുപക്ഷെ ഇഷ്ടക്കൂടുതൽ കൊണ്ടാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിന്റെ കാര്യത്തിൽ അനാമിക അത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട്. നിനക്കെന്തെങ്കിലും സംഭവിക്കുമ്പോ എത്ര പേടിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ ചോദ്യങ്ങൾ കൂടുതലാ. അതിപ്പോ ഞാൻ മിണ്ടാതിരുന്നാലും അവളത് തന്നെ ചെയ്യും. അല്ല, നിന്റെ പ്രശ്നം എന്താ?
ഒന്നുമില്ല.
ഈ ഒരു മറുപടി കേൾക്കാൻ വേണ്ടി നിന്നെ എനിക്ക് മുമ്പിൽ വിളിച്ചിരുത്തേണ്ട കാര്യമില്ലല്ലോ. ഇനി മുതൽ സ്ഥിരം ഇങ്ങനെ ആവാനാണോ ഉദ്ദേശം?
അങ്ങനെയാണെങ്കിലേ നിന്നെ ഇവിടെ നിർത്തുന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഒന്നുകൂടി ആലോചിക്കേണ്ടി വരും. ഞങ്ങൾക്ക് നിന്റെ കാര്യത്തിൽ ഇടപെടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ ചേട്ടനും ചേച്ചിയും അനിയത്തിയൊന്നും പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ലല്ലോ.
ഞാൻ പൊക്കോളാം.
എന്തൊക്കെ സംഭവിച്ചാലും നിനക്ക് പറയാനുള്ള ഒരേ ഒരു മറുപടി അതാ, ഞാൻ ഇവിടം വിട്ടു പോവാം. എന്നിട്ടെന്തിനാ ആ പാവപ്പെട്ട അമ്മയെ വേദനിപ്പിക്കാനോ?
ഏട്ടാ, എനിക്കൊന്നുമില്ല, എന്നെ വിട്ടേക്ക്.
എടി, നീ ആരെ ഈ പേടിക്കുന്നേ? നിനക്ക് വേണ്ടി ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഞാൻ ഇടപെടാതിരുന്നിട്ടുണ്ടോ? നിന്നെ ബുദ്ധിമുട്ടിച്ചവനോട് ചോദിക്കാൻ പോയിട്ടുണ്ട്, അവനെ തല്ലിയിട്ടുണ്ട്, അതിനവൻ പകരം വീട്ടിയിട്ടുമുണ്ട്. അന്നത്തെ അവസ്ഥ കൊണ്ട് ഞാൻ നിശബ്ദനായി നിന്നിട്ടുമുണ്ട്. നോക്ക്, ജീവൻ നിന്റെ സാറ, നിന്റെ സുഹൃത്താ. അയാളെക്കുറിച്ചുള്ള സംസാരം കൊണ്ട് നമ്മുടെ കുടുംബം ഇങ്ങനെയായി പോകുന്നത് ഒട്ടും നല്ലതിനല്ല.
ഞാനിങ്ങനെ ഇരിക്കാൻ കാരണം ജീവൻ സാറായിട്ടുള്ള പ്രശ്നമൊന്നുമല്ല.
പിന്നെന്താ?
അതെനിക്ക് പറയാൻ പറ്റില്ല.
വാശിയാണോ?
അല്ല,
എന്താ നീ കാണിക്കുന്നത്
എന്നോടിപ്പോ ഒന്നും ചോദിക്കരുത്. ഞാനെല്ലാം ഏട്ടനോട് പറയാം.
മോളെ?
ഞാൻ പറയാം. എനിക്കാരെയും ബുദ്ധിമുട്ടിക്കുന്നത് ഇഷ്ടമല്ല. എന്നെ കൊണ്ട് നിങ്ങൾ വേദനിക്കരുത്, പ്ലീസ്.
ആനന്ദ്, ഞാൻ നേരത്തെ പറഞ്ഞത് കാര്യമായിട്ടാണ്. ഒരുപാട് അനുഭവിച്ചു അവള്. ഒരുപക്ഷെ എന്നെപ്പോലൊരാൾക്ക് അത്തരം സിറ്റുവേഷൻസ് ഒന്നും താങ്ങാൻ പറ്റില്ല. അത്രയും ടോർച്ചർ ചെയ്തു. എല്ലാ രീതിയിലും അവളെ തെറ്റുകാരി എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി സാരംഗ് തേടാത്ത വഴികളില്ല. ശരിക്കും പറഞ്ഞ മൈഥിലി അവളുടെ പ്രൊഫഷനിൽ നിന്ന് മാറി നിൽക്കുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാ. അങ്ങനെ അവൾക്ക് സാധിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിട്ടില്ല. വീട്ടിലെ പ്രശ്നങ്ങൾ തീരട്ടെ, അത് കഴിഞ്ഞ് പോകാന്നാണ് അവള് പറയുന്നത്. പക്ഷേ എനിക്ക് രഞ്ജിത്തിനെ നന്നായിട്ടറിയാം. ഇനി വരാൻ പോകുന്ന ഇഷ്യൂസിനെ മൈഥിലി പേടിക്കുന്നുണ്ട്. ഒരുപക്ഷെ തന്റെ പേഷ്യൻസിന്റെ മുമ്പിൽ വെച്ചായാൽ, തന്നെ ബഹുമാനിക്കുന്ന ഹോസ്പിറ്റലിൽ വെച്ചായാൽ എന്ത് സംഭവിക്കുന്നൊരു പേടിയുണ്ട്.
എനിക്ക് മനസ്സിലാവും.
അപ്രതീക്ഷിതമാണെങ്കിലും ആനന്ദനെ വീണ്ടും അവൾ കണ്ടുമുട്ടുക, അതിൽ നിന്നും പഴയ ഒരു സുഹൃത്തിനെ നേടിയ സന്തോഷം കിട്ടുക, എല്ലാം ഒരു നിമിത്തം പോലെ.
എനിക്കറിയാം തനിക്ക് തിരക്കുണ്ടെന്ന്, തന്റെ ബിസിനസ് ഉണ്ട്, അതൊക്കെ ഓക്കെ. പക്ഷേ പറ്റുമെങ്കിൽ തന്റെ പഴയ ചങ്ങാതിക്ക് വേണ്ടി ഒരിത്തിരി സമയം മാറ്റിവെക്കോ.
അനാമിക ഇപ്പൊ പറഞ്ഞ രീതിയുണ്ടല്ലോ, മൈഥിലിക്ക് ചുറ്റും നിൽക്കുന്ന എല്ലാവരിൽ നിന്നും ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റാരുടെയും കുടുംബജീവിതത്തെക്കുറിച്ച് ഞാനൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇവളുടെ കാര്യത്തിൽ ഞാനത് ചിന്തിക്കുമായിരുന്നു. ഞങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ എപ്പോഴും ചിരിച്ചു നിൽക്കുന്ന ഒരു മൈഥിലി ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, സ്വയം തുടക്കേണ്ടി വന്ന കണ്ണുനീരാവും മൈഥിലി ഒറ്റപ്പെടുത്തിയത്.
അടുക്കളയിലെ പാത്രങ്ങളെ സ്ഥാനം മാറിപ്പോയതിന് ഇനി മണി കംപ്ലൈന്റ് പറയുമെന്നറിയില്ല.
അതുണ്ടാവും. അക്കാര്യത്തിലൊക്കെ വളരെ സ്ട്രിക്റ്റ് ആണ് അദ്ദേഹം. ഡോക്ടർ മൈഥിലി കൊള്ളാലോ, ചായ ഉഗ്രൻ.
കൈപുണ്യത്തെക്കുറിച്ചുള്ള വിശദീകരണമാണെങ്കിൽ ഒരു ചായ കുടിച്ച് നോക്കിയിട്ടൊന്നും പറയണ്ട.
ആനന്ദേ, മൈഥിലിയുടെ പാചകം ബെസ്റ്റാട്ടോ. ഒരു ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
I am always ready. തിരക്കുകൾ ഒഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്ന് ചൂടാം. ജീവിതത്തിൽ ഞാനും ചിലതൊക്കെ തിരിച്ചു പിടിക്കട്ടെ.
നീ ഇത് കേട്ട് വിശ്വസിക്കൊന്നും വേണ്ട. നിന്ന നിപ്പിൽ മുങ്ങിക്കളയുന്ന മണി പറഞ്ഞത്. ഇവിടെ ഇനി എത്ര നാളുണ്ടാവുമെന്ന് ആർക്കറിയാം.
എന്നാലും പെട്ടെന്നൊരു പ്രോഗ്രാം വന്നിട്ടില്ല. വന്നാലൊട്ട് മാറ്റി വെക്കാനും പറ്റത്തില്ല. അല്ലെങ്കിലും എല്ലാം അപ്രതീക്ഷിതമാണല്ലോ, അല്ലേ അനാമികെ?
ഈ വാക്കിന്റെ പുറത്ത് നമ്മൾ എന്താ പറയുക? വിഷമങ്ങളല്ലേ, അത് നേരത്തെ വിലക്കിയതല്ലേ, അപ്പൊ പിന്നെ അത് വേണോ?
അയ്യോ വേണ്ട വേണ്ടേ.
കോളേജിലെ ആനന്ദിന്റെ കുസൃതികളൊക്കെ മൈഥിലി പറഞ്ഞിട്ടുണ്ട്. ഓരോ പ്രായവും അത് അർഹിക്കുന്ന രീതിയിൽ ആസ്വദിച്ച് ജീവിക്കണം, അതല്ലേ ശരി?
അതെ, പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മൾ മണ്ടന്മാര്. ചിലരെ കണ്ടിട്ടില്ലേ, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതവരങ്ങ് മാറ്റി വെച്ചിട്ട് ജീവിതം ആസ്വദിക്കുന്നത്. അതൊരു മിടുക്ക. പിന്നെ അതെല്ലാവർക്കും കിട്ടണമെന്നൊന്നുമില്ല. എന്താ മൈഥിലി?
എനിക്ക് എന്തായാലും ആ മിടുക്കൊന്നുമില്ല. അതൊരു കുറവാണെങ്കിൽ സഹിച്ചല്ലേ പറ്റൂ.
അച്ഛൻ തിരക്കിലാണോ?
പിന്നെ തിരക്കില്ല. ഞാൻ അടുത്ത വർഷത്തെ കേന്ദ്ര ബഡ്ജറ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുകയല്ലേ. ചുമയ്ക്ക് അല്പം മരുന്ന് കുടിച്ചാ. ഇതിലെന്ത് തിരക്കുണ്ടാവാനാ?
എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
പറഞ്ഞോ.
കുറച്ച് സീരിയസാ.
ഇവിടെ ഇപ്പോ ഒരു സീരിയസ് കാര്യത്തിനുള്ള സ്കോപ്പ് ഞാൻ കാണുന്നില്ല. ആ കേക്കട്ടെ.
അത് ആ പെണ്ണിന്റെ കാര്യാ.
ആ പെണ്ണിന്റെ കാര്യം ആ പെണ്ണിന്റെ കാര്യം നീ പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ആ ചൈതന്യയുടെ കാര്യമല്ലേ? അവര് മോളോട് സംസാരിച്ചു, മോളെ കണ്ടപ്പോ ഒന്ന് കരഞ്ഞു. അതിനിപ്പോ എന്താ? കേസ് കൊടുക്കണോ? അവരെ കോടതിയിലേക്ക് വിളിപ്പിക്കണോ? ശിക്ഷിക്കണോ?
അച്ഛനൊന്നും ചെയ്യണ്ട.
ആ നീ ഇവിടെ നിൽക്ക്. ഈ വിഷയം നീ എന്തിനാ ഇത്ര സീരിയസ് ആയിട്ട് കൊണ്ടു നടക്കുന്നത്?
അച്ഛാ, മുൻപെല്ലാം ഞാൻ പല സംശയങ്ങളും പറഞ്ഞിട്ടുണ്ട് പലരെക്കുറിച്ചും. അതെല്ലാം പലതും ഇല്ലാത്തതായിരുന്നു, എന്റെ തോന്നലുകളായിരുന്നു. പക്ഷെ ഇതങ്ങനല്ല. അവരൊരു തവണ മോളെ കണ്ടതിനോ അവളോട് സംസാരിച്ചതിനോ എനിക്ക് പരാതിയൊന്നുമില്ല. പക്ഷെ അവരപരിചിതയൊന്നുമല്ല. ഫാദറിനെ അവർക്ക് നന്നായിട്ട് അറിയാം, അരുണിനെ അവർക്ക് നന്നായിട്ട് അറിയാം.
അരുൺ നിന്നോട് അങ്ങനെ പറഞ്ഞോ
ഫാദറിനെ അറിയാമെങ്കിൽ പിന്നെ അരുണിനെ അറിയായിരിക്കുമല്ലോ.
എന്ന് നീ അങ്ങ് ഉറപ്പിച്ചു അല്ലേ?
ഫാദറിനെ കാണാൻ ഒരാൾ വരുന്നത് അതാരായാലും നമുക്ക് പരാതിയൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് പേടിയാച്ചാ.
എന്തു പേടി?
അങ്ങനെ ചോദിച്ചാ എനിക്കറിയില്ല. പക്ഷെ അവരുടെ പേര് കേട്ട അന്നു മുതൽ എന്തോ ഒരു ടെൻഷൻ ഉണ്ട് ഉള്ളില്. അവര് എന്തോ ഒരു പ്രശ്നമാവുന്നൊരു തോന്നല്. അച്ഛനത് അരുണിനോടും ഫാദറിനോടും ഞാനീ പറഞ്ഞ അർത്ഥത്തിൽ ചോദിക്കാൻ നിൽക്കണ്ട. ആരോടെങ്കിലും മുഷിയാനും എനിക്കിഷ്ടമല്ല. ഞാൻ എന്റെ കുഞ്ഞുമായി പരമാവധി ഒതുങ്ങുക. അതിനൊരു കുഴപ്പവും വരാതിരുന്നാ മതി എനിക്ക്.
ആരോടും വഴക്കിടാൻ താല്പര്യമില്ല, നല്ല കാര്യം. സ്വന്തം കാര്യങ്ങളിലേക്ക് ഒതുങ്ങുന്നു, അതും നല്ല കാര്യം. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ഓരോരുത്തർക്കും വേണ്ട സമാധാനം അവരവർ കണ്ടെത്തുക എന്നുള്ളതാ. മറിച്ചാ പലരും ചെയ്യുക. സ്വന്തം സമാധാനക്കേട് തിരഞ്ഞു നടക്കും, കണ്ടുപിടിക്കും. എനിക്കിതങ്ങനെയാ തോന്നുന്നത്.
അവരുടെ വരവിനും പോക്കിനും വേറൊരു അടിസ്ഥാനമില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ
നീ പറ.
ഒന്നുമില്ല അച്ഛാ.
അസ്ഥാനത്താ നിന്റെ ഈ ഭയം. എന്നാലും നീ പറയുന്നത് പൂർണ്ണമായി അച്ഛൻ തള്ളിക്കളയുന്നില്ല. എന്താന്ന് വെച്ചാൽ അച്ഛൻ അന്വേഷിച്ചോളാം. ഒന്നുമില്ലടി, നീ സമാധാനത്തോടെ ചെല്ല്.
മഹിയെക്കുറിച്ച് താൻ പറഞ്ഞു തുടങ്ങിയപ്പോ കുറച്ച് എക്സാജറേഷൻ ഇല്ലേന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ എന്റെ തോന്നൽ തെറ്റായിരുന്നു. അയാൾ കൊള്ളാടോ. അടുത്തിരിക്കുന്ന ഒരാൾക്ക് പോലും പകർന്നു കിട്ടുന്ന ഒരു എനർജി ഉണ്ട് അയാൾക്ക്. ഇങ്ങനെ ഒരാളെ ഫ്രണ്ടായിട്ട് കിട്ടിയതില് താൻ ദൈവത്തിനോട് നന്ദി പറയണം. ആള് സ്മാർട്ടാ, കാണാനും കൊള്ളാം. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചതേ, അയാൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നൊരു കെയറാ.
ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, പണ്ടേ അവൻ അങ്ങനെയാ, എല്ലാവരോടും മാന്യമായ പെരുമാറ്റം. നമ്മുടെ മനസ്സിലുള്ള സങ്കടങ്ങൾ കുറച്ചു നേരം അവനോട് സംസാരിച്ചാൽ നമ്മൾ തന്നെ മറന്നുപോകും.
സാധാരണ സങ്കടങ്ങളൊക്കെ വന്നാല് നമ്മൾ നേരെ അമ്പലത്തിലേക്ക് വെച്ച് പിടിക്കുക പതിവ്. ഇനിയിപ്പോ തനിക്ക് ആനന്ദിന്റെ അടുത്ത് ചെന്നിരുന്നാ മതിയല്ലോ. ഒരു 10 മിനിറ്റ് സംസാരിച്ചാ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും അയാൾ മാറ്റിത്തരും.
അനാമിക, തന്നോട് പറയാലോ, കുറേ നാളുകൾക്ക് ശേഷം എല്ലാ പ്രോബ്ലംസും മറന്ന് എൻ്റെ മനസ്സൊന്ന് തണുത്തത്. സാരംഗ് നിത്യേന ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും അതിൻ്റെ പിന്നാലെയുള്ള പോക്കും കാരണം മനസ്സ് ഏകദേശം ചത്തതുപോലെ ആയതാ.
പറഞ്ഞതുപോലെ ഈ കക്ഷി പെട്ടെന്ന് മുങ്ങിക്കളയോ?
അറിയില്ല, അത് മുൻകൂറായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു തീരുമാനവും ഒറ്റ പോക്കുമായിരിക്കുന്നു. ആ, ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. അല്ലെങ്കിലും നല്ലതൊന്നും എൻ്റെ അടുത്ത് അധികം നാളുണ്ടാവില്ലല്ലോ.
അങ്ങനെ പറയണ്ട. നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടാൻ കുറച്ച് വൈകിയെങ്കിലും അയാൾ ഇനിയും വരും. താനുമായുള്ള ഫ്രണ്ട്ഷിപ്പിന് അയാൾ അത്ര വില കൽപ്പിക്കുന്നുണ്ട്.
സങ്കടങ്ങൾ പരസ്പരം വെച്ച് മാറാം. പണ്ട് ഞങ്ങൾ തമ്മിൽ കാണുമ്പോൾ ജീവിതത്തിനെക്കുറിച്ച് പ്രതീക്ഷയുള്ള രണ്ടുപേര്, ഇപ്പോൾ ജീവിതത്തിനെക്കുറിച്ചുള്ള പ്രതീക്ഷ അവസാനിച്ച രണ്ടുപേര്. അതാ വ്യത്യാസം.
വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ചിന്തിക്കില്ല എന്ന് പറഞ്ഞിട്ട് 5 മിനിറ്റ് തികഞ്ഞില്ല, അതിനു മുൻപേ തുടങ്ങി സങ്കടക്കെട്ടയക്കാൻ.
ഹേ, അങ്ങനെ പറഞ്ഞു തുടങ്ങിയതൊന്നുമല്ല. ഞാനിപ്പോൾ വല്ലാതെ റിലാക്സ്ഡ് ആണ്. എൻ്റെ മനസ്സിന് ഒട്ടും ഭാരമില്ല. വീട്ടിൽ പിള്ളേരുടെ കണ്ടീഷൻ അങ്ങനെയല്ല എന്നൊരു തോന്നൽ. യാമിമോൾ അവിടെ അത്ര നല്ല കണ്ടീഷനിലല്ല. നിന്റെ അടുത്താണെങ്കിൽ ആവണി അങ്ങനെ തന്നെ. അവരൊക്കെ ആണെങ്കിൽ നമുക്കൊരു യാത്ര പോയാലോ?
പോകുന്നെങ്കിൽ പോകാടോ.
അവരിങ്ങനെ ഇരിക്കുമ്പോൾ വേണ്ട, ഇപ്പൊ നമുക്ക് തിരിച്ചു പോവാം.
ഇനി എന്നെങ്കിലും താൻ എന്നെ ഒന്ന് കൂട്ടണം കേട്ടോ ആനന്ദിന്റെ അടുത്തേക്ക്.
പിന്നെന്താ,
രഞ്ജിത്തിനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം.
അതും ആവാം.
രഞ്ജിത്തിന് പേടിയായിരിക്കും. ജീവനെ കിട്ടിയപ്പോ നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയെന്ന് രഞ്ജിത്ത് വന്ന് പറഞ്ഞതാ. അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ?
മഹിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പേടിയും വേണ്ട. ഉള്ളു തുറന്ന് സംസാരിക്കാം. ജീവിതത്തിലെ പൊള്ളുന്ന നീറ്റിലിറക്കി വെക്കാൻ ഒരു അത്താണി, അതാണവൻ.